കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തും പ്രാദേശിക ദൃശ്യമാധ്യമ രംഗത്തും മികവിന്റെ കാൽ നൂറ്റാണ്ട് പിന്നിട്ട് C C T V. Community cable network limited എന്ന സി സി ടി വിയുടെ രജത ജൂബിലി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കുന്നംകുളം ചെമ്മണ്ണൂർ ഷെയ്ഖ് പാലസ് ഓഡിറ്റോറിയത്തിൽ കുടുംബസംഗമത്തോടെയാണ് ആഘോഷത്തിന് തുടക്കമാവുക. കേബിൾ ടി വി ഓപ്പറേറ്റർമാർ, സി സി ടി വി ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന സംഗമം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്യും. A C Moideen M L A അധ്യക്ഷനാകും. വിവിധ കലാപരിപാടികളും ഉണ്ടാകും. തുടർന്ന് വൈകിട്ട് നാല് മുപ്പതിന് ചേരുന്ന ജൂബിലി പൊതുസമ്മേളനം വിവിധ കർമ്മമേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇരുപത്തഞ്ച് ചിരാതുകളിൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സി സി ടി വിയുടെ വളർച്ചയുടെ വഴികളും വിവിധ മേഖലകളിലെ പ്രമുഖരുടെ ആശംസകളും അനുഭവക്കുറിപ്പുകളും രേഖപ്പെടുത്തിയ ഇമ്പം ഇരമ്പം എന്ന പേരിലുള്ള സോവനീർ പ്രകാശനം ചെയ്യും. സിൽവർ ജൂബിലിയുടെ ഭാഗമായി മാനേജിംഗ് ഡയറക്ടർ ടി വി ജോൺസൺ എഴുതിയ വരികൾക്ക് ഈണം നൽകി പ്രശസ്ത സംഗീത സംവിധായകൻ നിഖിൽ പ്രഭ ആലപിച്ച തീം സോങ് ചടങ്ങിൽ പുറത്തിറക്കും. സി സി ടി വി ആരംഭിച്ച ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി യുവകവി അനിൽകൃഷ്ണൻ അരിയന്നൂർ എഴുതി നിഖിൽ പ്രഭ സംഗീതം നൽകി ഗായിക സംയുക്ത ആലപിച്ച ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനവും നടക്കും. തുടർന്ന് നൃത്തഗാന ഹാസ്യവിരുന്നിന്റെ നിറച്ചാർത്തൊരുക്കുന്ന മെഗാ ഷോ അരങ്ങേറും. ജനപ്രതിനിധികൾ, സാമൂഹ്യപ്രവർത്തകർ, കലാ സാംസ്കാരിക മാധ്യമരംഗത്തെ പ്രമുഖർ, വ്യാപാരി സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിക്കും. വിവരവിജ്ഞാന മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച സി സി ടി വി സാധാരണക്കാർക്ക് പ്രാപ്യമാകും വിധമുള്ള നിരക്ക് മാത്രം ഈടാക്കി മികച്ച കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനമാണ് നൽകുന്നത്. കോവിഡ് കാലത്തുൾപ്പെടെ അർഹരായവർക്ക് സൗജന്യ കണക്ഷനും മറ്റും നൽകി. വിവിധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളും ആശ്രയിക്കുന്നത് സി സി ടി വി സിഗ്നലുകളെയാണ്. സർക്കാർ നടത്തുന്ന കെ ഫോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായും സഹകരിച്ചു വരുന്നുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിലായി കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളും ഇരുപത്തഞ്ച് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന സി സി ടി വി നെറ്റ്വർക്കിന് കീഴിൽ ഒരു ലക്ഷത്തിൽ പരം ഡിജിറ്റൽ കേബിൾ കണക്ഷനുകളും അരലക്ഷത്തിൽ പരം ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുമുണ്ട്.
നമ്മൾ സബ് ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയ്ക്ക് സംസ്ഥാനത്ത് നമ്പർ വൺ ആണ് എണ്ണത്തിൽ, വണ്ണത്തിലും എല്ലാത്തിലും. പല പ്രാവശ്യം സംസ്ഥാന തലത്തിലുള്ള ഞങ്ങളുടെ സംഘടനകളും കേബിൾ സ്കാനൊക്കെ നൽകിയിട്ടുള്ള അവാർഡുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടാറ്. ഒരു ബി ടെക് കഴിഞ്ഞ ഒരു ബ്രോഡ്ബാൻഡ് ടെക്നീഷ്യൻ വന്നാലേ അവന് കേബിൾ ടി വിയിൽ കണക്ഷൻ കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ പലരും ഉണ്ട് നമ്മുടെ അടുത്ത്. ആദ്യം പുതിയ പഠിക്കണം. അതിനു വേണ്ടി ഒരു അക്കാദമി തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കൊല്ലങ്ങളായിട്ട്. ആദ്യം നമ്മൾ ക്യാമറ പഠിപ്പിക്കുന്നത് തുടങ്ങി, എഡിറ്റിംഗ് പഠിപ്പിക്കുന്നത് തുടങ്ങി. അത് നമ്മുടെ ആവശ്യമാണ് പ്രാദേശിക ചാനലിന്. അത് കഴിഞ്ഞപ്പോൾ കേബിൾ ടെക്നീഷ്യന്മാരും ബ്രോഡ്ബാൻഡ് ടെക്നീഷ്യന്മാരും അത് സ്പ്ലൈസ് ചെയ്യുന്ന സ്പ്ലൈസർമാരും കൂടിയിട്ടുള്ള ഒരു കോഴ്സ് തന്നെ തുടങ്ങി. അഞ്ചാമത്തെ ബാച്ച് ഇപ്പോൾ നടക്കണം, ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ തന്നെ ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു, ഇവിടെ പഠിച്ചതാണ്. വെറും പ്ലസ് ടു കഴിഞ്ഞ് ഈ കോഴ്സ് കഴിഞ്ഞു, ഞങ്ങളുടെ കോഴ്സ് അറ്റൻഡ് ചെയ്തു.
ഇങ്ങോട്ടിപ്പോൾ ആഫ്രിക്കയിലെ ഒരുപാട് വലിയ കമ്പനികളിൽ ഈവൻ കുന്നംകുളം ഞങ്ങൾക്ക് വേണ്ടി നാൽപ്പതിനായിരം രൂപ സാലറി കൊടുത്തിട്ട് ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹമാണ് ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തൊട്ട് കാണിച്ചു തരാൻ പറ്റുന്ന ഒരു സംഭവം എന്നർത്ഥം. അതേപോലെ ഇവിടുന്ന് പോയ പല പിള്ളേരും ഇപ്പോൾ കേരള വിഷനിൽ തന്നെ ഇവിടുത്തെ പല കുട്ടികളും, കേരള വിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ രാജ്യത്ത് അഞ്ചാ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ബ്രോഡ്ബാൻഡ് കമ്പനിയിലേക്ക് ഈ സി സി ടി വിന്ന് ഒട്ടേറെ പേര് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത് ഒക്കെ നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടികളാണ്.
നൂറ്റി പതിനഞ്ച് കേബിൾ ഓപ്പറേറ്റർമാർ വഴി ആയിരത്തോളം പേർക്ക് തൊഴിൽ നൽകി അവരുടെ കുടുംബങ്ങളുടെ അത്താണിയാകുവാൻ സാധിച്ചിട്ടുണ്ട്.
അതായത് രണ്ടായിരത്തിലാണ് അങ്ങനെ ഒരു മെത്തേഡിൽ ഇൻഡിവിജ്വൽ കേബിൾ ടി വി എന്നുള്ളത് മാറി അതൊരു കൂട്ടായ്മയിൽ കേബിൾ ടി വി വളർത്തിയെടുക്കുക അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിനെ ഇൻഡസ്ട്രീനെ വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളതൊരു അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിജയകരമായൊരു മാതൃകയാണ് കുന്നംകുളത്തെ മാതൃക. ഈ കുന്നംകുളത്തെ മാതൃകയാണ് പിന്നെ സ്റ്റേറ്റിൽ മുഴുവൻ പടർന്നതും കേരളത്തിൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ ജില്ലകളിലേക്കും പടർന്ന് പന്തലിച്ചത്. അപ്പം അതിൻ്റെ ഒരു നാന്ദിയാണ് അതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം വാർഷികം. ഇപ്പം ഇവിടെ ഇരുപത്തഞ്ചാം വാർഷികം വരുമ്പോൾ ഇതിൻ്റെ പിന്നാലേക്ക് ഇനി ഒരുപാട് ഇരുപത്തഞ്ചാം വാർഷികങ്ങൾ വരുന്നുണ്ടാവും. കാരണം അതൊക്കെ ഇതിൻ്റെ പിന്നാലെ പിടിച്ച് കുന്നംകുളത്താണ് ശരിക്കും ഏറ്റവും ആദ്യത്തെ എന്ന് പറയാൻ പറ്റുന്ന.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി കഴിഞ്ഞ പത്തൊൻപത് വർഷമായി പതിനയ്യായിരത്തോളം പേർക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ പുരസ്കാരവും അയ്യായിരത്തോളം പേർക്ക് പഠന സഹായമായി സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്.
കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ മാള് അവർക്ക് പണിയാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ കേരള വിഷൻ എന്നുള്ള കാര്യം മറക്കണ്ട. അതുമാതിരി എല്ലാ വ്യവസായത്തിനും അത് പറ്റും. നമുക്കിനി വൻകിട കമ്പനികളെ മാറ്റി നിർത്താൻ ഇനി ഒരിക്കലും പറ്റില്ല. അവർക്ക് വാതിൽ തുറന്നിട്ട് കഴിഞ്ഞു. ഇനി ഒരു തരത്തിലും നമുക്കവരെ മാറ്റി നിർത്താൻ പറ്റില്ല.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി general convener K T Sahadevan, joint convener T V Johnson, chairman K C Johnson, vice chairman Abraham Lincoln തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ അന്നും ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഇന്നത്തെ പോലെ തന്നെ എൻ്റെ എൻ്റെ രാജ്യം എന്നുള്ള സാധനം തന്നെയാണ്.
എളുപ്പമല്ല, എളുപ്പമല്ല.
അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ട് ഒരുമിച്ച് വന്നാൽ മാത്രമേ തന്നെ ഇങ്ങനെ ഒരു വിജയം കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ.
അത് എളുപ്പമല്ല. ഇന്ന ഇന്നത്തെ സഹകരണമൊന്നുമില്ല അന്ന്, ഒരു സഹകരണവും ഇല്ല അന്ന്, ഭയങ്കര ഫൈറ്റാ.
അല്ല, ഇന്നും അതിന് വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല, വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് കുറച്ച് ഇന്ന് കുറച്ചുകൂടി ഉണ്ട്, ഇന്ന് കുറച്ചുകൂടി സഹകരണം.